metromatinee ന്യൂസിലേക്ക് സ്വാഗതം. അന്നും ഇന്നും ആരാധകർ ഏറെയുള്ള താരമാണ് മഞ്ജു വാര്യർ. 14 വർഷം മലയാള സിനിമയിൽ നിന്ന് വിട്ടുനിന്ന ശേഷം മഞ്ജു തിരിച്ചു വന്നപ്പോൾ സിനിമാ ലോകം ഇരു കൈയും നീട്ടിയാണ് മഞ്ജുവിനെ സ്വീകരിച്ചത്. ഇന്ന് മലയാളത്തിലും തമിഴിലും തിരക്കുള്ള നായികയാണ് മഞ്ജു വാര്യർ. മഞ്ജു വാര്യറുടേത് തിരിച്ചുവരവിനെ അത്ഭുതത്തോടെയാണ് എല്ലാവരും നോക്കുന്നത്. മഞ്ജു വാര്യരുടെ വീഡിയോയ്ക്ക് താഴെ ആരാധകരിടുന്ന കമന്റുകൾ നോക്കിയാൽ തന്നെ അത് വ്യക്തമാണ്. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു മഞ്ജു വാര്യരും ദിലീപും വിവാഹിതരാകുന്നത്. ഇരുവരുടേതും പ്രണയ വിവാഹമായിരുന്നു. മഞ്ജു dileep കോംബോ സ്ക്രീൻ കണ്ട് ആരാധിച്ചിരുന്നവർക്കും ഇരുവരും ജീവിതത്തിലും ഒന്നിച്ചപ്പോൾ സന്തോഷമായി. എന്നാൽ അപ്രതീക്ഷിതമായിരുന്നു ഇരുവരുടെയും വിവാഹമോചനം. ദിലീപും മഞ്ജുവും വേർപിരിഞ്ഞപ്പോൾ മകൾ മീനാക്ഷി ദിലീപിനൊപ്പമായിരുന്നു നിന്നത്. പിന്നീട് dileep kavya മാധവനെ വിവാഹം ചെയ്തു. അപ്പോഴും അച്ഛനൊപ്പം തന്നെയാണ് മീനാക്ഷി നിന്നത്. 14 വർഷത്തിനു ശേഷം മഞ്ജു നടത്തിയ തിരിച്ചുവരവ് ആരാധകർക്ക് ആവേശമായി. മഞ്ജുവിന്റെ പുതിയൊരു മുഖമാണ് പിന്നീട് കണ്ടത്. സൗന്ദര്യത്തിലും ഡ്രസ്സിങ്ങിലും ഫിറ്റ്നസിലും ശ്രദ്ധിക്കുന്ന മഞ്ജു, ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്ന മഞ്ജു. എമ്പുരാൻ സിനിമയാണ് താരത്തിൻ്റെതായി ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. സിനിമാ പ്രൊമോഷന് മഞ്ജു വാര്യർ എത്തുന്ന വീഡിയോകളൊക്കെ വൈറലായിരുന്നു. ഇപ്പോൾ മഞ്ജുവിന്റെ ഒരു വീഡിയോയും അതിന് താഴെ വരുന്ന കമന്റും ഒക്കെയാണ് ചർച്ചയായി മാറുന്നത്. മഞ്ജുവിനെയും മകൾ മീനാക്ഷിയെയും കണക്ട് ചെയ്തുള്ള കമന്റുകളാണ്. മീനാക്ഷിയുടെ പേര് എന്തിനാ? മഞ്ജു അങ്ങനെ ഒരു പേര് എവിടെയും പറയാറില്ല. ദിലീപിന്റെ മോളുടെ പേര് ചേർത്ത് പറയുന്നത് മഞ്ജുവിനൊരു കുറവായിരിക്കും. മഞ്ജു ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൾ, അത് കാണുമ്പോൾ തീ പാറണം സദസ്സിലും, പിന്നെ കയ്യിന്ന് പോയതോർത്ത് ചിലരുടെ ചങ്കിലും. ദിലീപിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട നടി അതുകൊണ്ട് ഉയരങ്ങളിലെത്തി മഞ്ജു. dileep ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് കേട്ടിട്ടുണ്ട്, മഞ്ജു അവൾ ഹാപ്പിയാണ്, ഫുൾ കണക്കൊക്കെ നോക്കുന്നത് അവളാണ്, ആള് ബിസിയാണ് എന്ന്. കേരളത്തിൽ ഡിവോഴ്സായി ഇത്രയും സെൽഫായി ഉയർന്നു വന്ന് വലിയൊരു പൊസിഷൻ കീപ്പ് ചെയ്ത ഏക വ്യക്തി സിനിമയിൽ മഞ്ജുവായിരിക്കും. ഡോക്ടർ മീനാക്ഷിയുടെ അമ്മ, MBBS കഴിഞ്ഞ ഒരു പെൺകുട്ടിയുടെ അമ്മയാണിത്. എന്തൊരു നടിയാണ് നിങ്ങൾ മഞ്ജു ചേച്ചി. ഇതിനേക്കാൾ ഒരുപാട് സൗന്ദര്യമുള്ള മധ്യവയസ്കരായ തന്റെ മക്കളെ നോക്കാൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നവരുണ്ട്. പണിയെടുത്ത് വളർത്തി ഡോക്ടർ എഞ്ചിനീയർ ഒക്കെ ആക്കി മാറ്റുന്നവരുണ്ട്. ഇതിനേക്കാൾ സൗന്ദര്യമുള്ള ഡിവോഴ്സായ നടികൾ ഉണ്ടെങ്കിലും അവരിൽ പലരും കഴിവില്ലാത്തവരൊന്നും ആയിട്ടല്ല, അവർക്ക് സിനിമയിൽ ഗോഡ് ഫാദർ ഇല്ല. ചില നടന്മാരൊപ്പം ചില നടിമാർ അഭിനയിച്ചാൽ സിനിമ ഹിറ്റാവുമെന്നൊരു പ്രവചനത്തിൽ വിശ്വസിച്ച് നായികയെ തിരഞ്ഞെടുക്കുന്ന നാട്ടിലാണ് നമ്മളുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് നേടാൻ പറ്റി എന്നുള്ളതാണ് മഞ്ജു ചേച്ചിയുടെ വിജയം. എല്ലാത്തിനുമുപരി അവരൊരു ജീവിതത്തിൽ വിശ്വസിച്ച സിനിമ നഷ്ടപ്പെടുത്തിയത് അതിനൊരു സത്യമുണ്ട് എന്ന് സ്നേഹിച്ചവന് വേണ്ടി സ്വന്തം തൊഴിൽ തന്നെ നഷ്ടപ്പെടുത്തിയപ്പോൾ സ്നേഹിച്ചവർ തന്നെ വഞ്ചിച്ചാൽ അതിലൊരു വിജയം ഉറപ്പാണ് എന്നിങ്ങനെ പോവുകയാണ് കമന്റുകൾ. ഇതിനിടെ ഈസ്റ്റർ ദിനത്തിൽ നടൻ dileep പങ്കുവച്ച സിനിമാ പോസ്റ്ററിന് താഴെ കമന്റ് ചെയ്ത മുൻ MP Ramya ഹരിദാസിനെ രൂക്ഷമായി വിമർശിച്ച് സോഷ്യൽ മീഡിയ ഇളകുന്നുണ്ട്.
നടന്റെ ഏറ്റവും പുതിയ ചിത്രമായ the Prince and ഫാമിലിയുടെ പോസ്റ്റർ പങ്കുവച്ചായിരുന്നു നടൻ ഈസ്റ്റർ ആശംസ അറിയിച്ചത്. ഇതിന് താഴെയാണ് രമ്യ ഹരിദാസ് കമന്റ് ചെയ്തത്. ജീവിതത്തിൽ കനൽ വഴികൾ പിന്നിടുന്നവർക്ക് പ്രത്യാശയുടെ സുന്ദരമായ ഉയർത്തെഴുന്നേൽപ്പ് കാത്തിരിക്കുന്നുവെന്ന സന്ദേശമാണ് ഓരോ ഈസ്റ്ററും. പ്രിയപ്പെട്ടവർക്ക് ഈസ്റ്റർ ആശംസകൾ എന്നാണ് രമ്യ കുറിച്ചത്. എന്നാൽ ദിലീപിനെ പോലെ നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതിയായ ഒരാളോട് എങ്ങനെയാണ് ഉയർത്തെഴുന്നേൽക്കാനൊക്കെ ആശംസിക്കുക എന്നതാണ് ഇതിനു താഴെ മറുപടിയായി പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. വളരെ കഷ്ടമായി പോയെന്നും ചിലർ കുറിച്ചു. ആർക്ക് ഉയർത്തെഴുന്നേൽപ്പെന്നാണ്? താങ്കളെയാണ് ഒരു വണ്ടിയിൽ കൊണ്ടുപോയി ഇമാതിരി ചെയ്തുകളെല്ലാം ചെയ്തുവെങ്കിൽ ഇങ്ങനെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ആശംസകൾ നേരുമോ? നിങ്ങളുടെ ഈ സ്വഭാവത്തിനാണ് ജനങ്ങൾ വീട്ടിൽ ഇരുത്തിയത്. ഓരോരുത്തർ എങ്ങനെ വെളുപ്പിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയിരിക്കുകയാണ്. യേശുദേവനെയും ഇവനെയും ഒരേ കലപ്പയിൽ കൊള്ളാം, മിടുക്കി, ഒരാൾ കമന്റ് ചെയ്തു. കനൽ വഴി സ്വന്തം പ്രവൃത്തിയുടെ ഫലമാണ് എങ്കിലോ എന്നോർത്തായിരുന്നു മറ്റൊരാളുടെ ചോദ്യം. നടി ആക്രമിക്കപ്പെട്ട കേസിലെ ചില സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി ദിലീപിനെ വിമർശിച്ചിട്ടുള്ള കമന്റുകളുമുണ്ട്. നടിയെ ആക്രമിച്ച കേസ് ചൂണ്ടിക്കാട്ടിയാണ് ദിലീപിനെതിരായ വിമർശനങ്ങൾ ഏറെയും. അതേസമയം dileep തന്റെ അഭിനയ രീതി മാറ്റിപ്പിടിച്ചില്ലെങ്കിൽ പുതിയ സിനിമയായ ദി പ്രിൻസും വലിയ പരാജയം രുചിക്കുമെന്ന തരത്തിലുള്ള കമന്റുകളും ചിലർ പങ്കിടുന്നുണ്ട്. കഴിഞ്ഞ പടത്തിലെ പോലെ തൊലിയിൽ ചവിട്ടി തെന്നി വീഴുന്ന സീനൊക്കെ വേണേ, അതേപോലെ വിഗ് താഴെ പോകുന്ന സീനും പൊളിക്കും. നിന്റെ കാലം കഴിഞ്ഞു കോവാല, തനിക്ക് ശാപം കിട്ടിപ്പോയെന്നാണ് ഒരാൾ കുറിച്ചത്. 2017-ലെ രാമലീലയ്ക്ക് ശേഷം നല്ലൊരു സിനിമ എനിക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞില്ല. കാലം മാറിയതിനനുസരിച്ച് ദിലീപേട്ടനെ മാറ്റാൻ സംവിധായകർ ശ്രമിക്കണമെന്നാണ് മറ്റൊരു കമന്റ്. ഈ പടവും കൂടെ പൊട്ടിയാൽ പിന്നെ ആലുവയിൽ എന്തെങ്കിലും പെട്ടിക്കട തുടങ്ങിക്കോ ജനപ്രിയ നായിക. ക്ലീശേ ആണെങ്കിൽ നിങ്ങളുടെ സിനിമാ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകില്ല. 2017 വരെ നിങ്ങളുടെ ഏത് സിനിമയും ആളുകൾ വിജയിപ്പിക്കുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. രാമലീലയ്ക്ക് ശേഷം നല്ലൊരു ബ്ലോക്ക് ബസ്റ്റർ ഉണ്ടായിട്ടില്ല, വേറൊരു കമന്റിൽ പറഞ്ഞു. മെയ് 9-നാണ് ദിലീപിന്റെ 150-ാമത്തെ ചിത്രം കൂടിയായ The Prince and the Family release ആകുന്നത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫനാണ് ചിത്രം നിർമ്മിച്ചത്. ബിന്റോ സ്റ്റീഫനാണ് സിനിമയുടെ സംവിധായകൻ. dileep ധ്യാൻ ശ്രീനിവാസൻ കൂട്ടുകെട്ട് ആദ്യമായി എത്തുന്ന ചിത്രത്തിൽ സിദ്ദിഖ്, ബിന്ദു പണിക്കർ, മഞ്ജു പിള്ള, ജോണി ആന്റണി, ജോസ് കുട്ടി, അശ്വിൻ ജോസ്, റോസ്ബെത്ത് ജോയ്, പാർവതി രാജൻ തുടങ്ങിയ താരങ്ങളും വേഷമിടുന്നുണ്ട്. അതേസമയം dileep എട്ടാം പ്രതിയായ നടി ആക്രമണ കേസിലെ വിധി ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഈ മാസം ആദ്യം കേസിലെ വിചാരണ പൂർത്തിയായിരുന്നു. കോടതി അവധി കഴിഞ്ഞാൽ വിധി പ്രഖ്യാപനമുണ്ടായേക്കാം. സംഭവം നടന്ന് 7 വർഷങ്ങൾക്കിപ്പുറമാണ് കേസിൽ വിധി വരാനിരിക്കുന്നത്.